നമസ്കാരം. കഴിഞ്ഞ കുറേ കാലത്തിനിടയിൽ ടിവിയിൽ വരുന്ന ഹാസ്യ പരിപാടികളിൽ അതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരാണ് എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഞാൻ പറയും, അത് ഉല്ലാസ് പന്തളമാണെന്ന്. ഉല്ലാസിൻ്റെ ചില നോട്ടങ്ങളും മറുപടികളും നിൽപ്പും നടപ്പുമൊക്കെ നമ്മളെ വല്ലാതെ ചിരിപ്പിക്കും. പെണ്ണിൻ്റെ ശബ്ദത്തിൽ അയാളുടെ ഒരു കൂട്ടുകാരൻ, അയൽപക്കക്കാരൻ പെണ്ണിൻ്റെ ശബ്ദത്തിൽ ഫോണിൽ കൂടെ വിളിച്ച് പറ്റിക്കുന്നതിൽ പെട്ടുപോകുന്ന ഒരു കഥാപാത്രം, ഭാര്യയുള്ള ആ കഥാപാത്രം ഉല്ലാസ് ചെയ്ത സ്കിറ്റ് എത്ര തവണ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനാവില്ല. ഇനി കണ്ടാലും ഞാൻ ചിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താടാ എന്നൊക്കെ ചോദിച്ച് സ്ത്രീയുടെ ഭാവത്തിൽ ആ പെണ്ണ് ചോദിക്കുന്ന, പെണ്ണിൻ്റെ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ ഇയാൾ വികാരം കൊണ്ട് സംസാരിക്കുന്ന, ഭാര്യ അറിയാതെ ഭാര്യ അകത്തുനിന്ന് വരുമോ എന്നൊക്കെ നോക്കിയിട്ടേ എന്ത് രസമായിട്ട് അയാൾ ചെയ്തെന്നറിയോ. അതുപോലെ തന്നെ മദ്യപിച്ച് വരുന്ന ചില കഥാപാത്രങ്ങൾ എന്ത് മനോഹരമായി മരണ വീട്ടിലൊക്കെ വരണ ചില സ്കിറ്റുകൾ കണ്ടാൽ നമ്മൾ തലതല്ലി ചിരിച്ചു പോകും. ഉല്ലാസിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്ന എൻ്റെ മുന്നിലേക്ക് 2-3 ചിത്രങ്ങൾ വന്ന് വീണപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. വല്ല AI മറിമായമായിരിക്കുമെന്നാണ് സത്യമായിട്ട് ഞാൻ ആദ്യം കരുതിയത്. പിന്നീടാണ് അറിയുന്നത് ഗുരുതരമായ സ്ട്രോക്ക് വന്ന് അതിൽ നിന്നും തിരിച്ചു വരവിനായി ഉല്ലാസ് പന്തളം ഇപ്പോൾ ശ്രമിക്കുകയാണ് എന്നാണ്. സമയക്ലിപ്തതയൊന്നും ഇല്ലാതെ ഉറക്കമളിച്ചും റെസ്റ്റ് ഇല്ലാതെയും സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്കോ ക്യാമറയ്ക്ക് മുന്നിലേക്കോ പായുമ്പോൾ സ്വന്തം ആരോഗ്യം അധികം പേരും ശ്രദ്ധിക്കാതെ പോകും. ഉറക്കം പോലും കൃത്യത ഇല്ലാതെയാകും. കൂട്ടത്തിൽ അല്പം ലഹരിയും പുകവലിയും കൂടെയുണ്ടെങ്കിൽ ശരീരത്തിന് താങ്ങാൻ പറ്റാതാവും. ഉല്ലാസിന് സംഭവിച്ചത് അതാകുമോ എന്നാണ് എൻ്റെ ഒന്നാമത്തെ സംശയം. പിന്നെ അയാളുടെ ഭാര്യ ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തു. പുറമേക്ക് എത്ര ചിരിച്ചു കളിച്ച് നിന്നാലും താലി കെട്ടിക്കൊണ്ടുവന്നൊരു പെണ്ണ് എന്തായാലും സന്തോഷപൂർവ്വം ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ ഇയാളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നിരിക്കാം. ആ കുറ്റബോധവും ചിലപ്പോൾ ഉല്ലാസിനെ വേട്ടയാടിയിരിക്കാം. ഇതൊക്കെ ആവണം BP കൂടാനും സ്ട്രോക്ക് വരാനും ഒക്കെ കാരണം. തനിയെ നടക്കാനാവാതെ, വ്യക്തമായി സംസാരിക്കാനാകാതെ, മുഖത്തിൻ്റെ ഒരു വശം കോടി ഊന്നുവടിയുടെ സഹായത്തോടെ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ഒരാളെ കാണുമ്പോഴുള്ള അസ്വസ്ഥത ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുമ്പോഴും എനിക്ക് തോന്നുന്നു. ആത്മവിശ്വാസം കൈവിടാതെ നല്ല ഡോക്ടർമാരെ കണ്ട് കൃത്യതയോടെ മരുന്ന് കഴിച്ച് തിരിച്ചു വരവിനായി ഉല്ലാസ് പന്തളം ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഉല്ലാസിനെ പോലുള്ളവർ നമുക്കൊരു അസറ്റാണ്. പഴയകാല ഹിറ്റ് സിനിമകൾ ആധുനിക ദൃശ്യശ്രവ്യ സഹായത്തോടെ തിയേറ്ററിൽ എത്തിക്കുന്ന രീതി ഇന്ത്യയിലിപ്പോൾ സാർവത്രികമാവുകയാണ്. ഡിജിറ്റൽ ആയതുകൊണ്ട് ഫിലിമിൽ പ്രിൻ്റൊന്നും അടിക്കണ്ടല്ലോ. ഒരു പ്രിൻ്റ് അടിക്കണമെങ്കിൽ 10-60,000 രൂപ ചിലവുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും വേണ്ടല്ലോ.
ഇപ്പോൾ നമ്മുടെ സിനിമകളിൽ തന്നെ സ്ഫടികവും ശരപഞ്ചരവും ഒരു വടക്കം വീരഗാഥയും ചോട്ടാ മുംബൈയും ഒക്കെ റീമാസ്റ്ററിങ്ങിലൂടെ പുതിയ തലമുറയെ വശീകരിക്കുന്നതായി തിയേറ്ററിൽ വന്നപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയല്ലേ സ്വീകരിച്ചത്. മമ്മൂട്ടി നായകനായ സാമ്രാജ്യം വരാൻ പോകുന്നു. അരമ നിർമ്മിച്ച ഷാജി കൈലാസിൻ്റെ കമ്മീഷണർ വരാൻ പോകുന്നു. VBK Menon, പ്രശസ്തനായ മമ്മൂട്ടിയെ ആദ്യമായിട്ട് അഭിനയിപ്പിച്ച VBK Menon നിർമ്മിച്ച ആര്യൻ ദേവാസുരം, ഈ രണ്ട് ചിത്രങ്ങളും റീമാസ്റ്റർ ചെയ്ത് വരാൻ പോകുന്നു. IV ശശിയുടെ മീൻ, ജയനും മധുസാറും അഭിനയിച്ച മീൻ വരാൻ പോകുന്നു. അസുഖബാധിതനായി അതിൽ നിന്നും മോചിതനായ മണിയൻപിള്ള രാജുവിന് 1.5 കോടി രൂപയിലധികമാണത്രേ ഈ ചോട്ടാ മുംബൈ റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററിലെത്തിയപ്പോൾ ലഭിച്ചത് എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം മണിയൻ ചേട്ടൻ ഇപ്പോൾ പൈസയുടെ ആവശ്യമുള്ള സമയമല്ലേ. ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്തപ്പോൾ 1.5 കോടിയിലധികം രൂപ അദ്ദേഹത്തിന് കിട്ടി എന്ന് പറയുന്നു. ഡോൾബി ശബ്ദത്തിലോ ഡോൾബിയിലോ അല്ലെങ്കിൽ ഡിജിറ്റലിലോ 4Kയിലോ ഒന്നും കാണിച്ചിട്ട് ഒരു കാര്യവുമില്ലാത്ത ഒരുപാട് സിനിമകൾ റീമാസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. ഞാൻ പറയുന്നത് തച്ചോളി അമ്പ് പോലെ പടയോട്ടം പോലുള്ള സിനിമകൾ പുത്തൻ സാങ്കേതിക വിദ്യയിൽ വന്നാൽ വിജയമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലവാക്കുന്ന പൈസ ഗോവിന്ദയാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കുറേ നല്ല സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് പല കോണിൽ നിന്നറിയുന്നു. അടുത്ത് പറയുന്നത് വളരെ ബഹുമാനത്തോടെയാണ് ഞാൻ സംസാരിക്കുന്നത്. മുൻധാരണയോടെ ഒരാളെയും വിലയിരുത്തരുത് എന്ന് അനുഭവസ്ഥർ പറയാറുണ്ട്. പലപ്പോഴും മുൻധാരണകൾ നമ്മുടെ കണക്കുകൾ അല്ലെങ്കിൽ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കും. അത്തരം ഒരു കഥ എന്നോടൊരാൾ പറഞ്ഞു. കേട്ടപ്പോൾ സത്യമായിട്ട് എനിക്ക് നമ്മളൊക്കെ എത്ര ചെറിയ ആളുകളെന്ന് അപ്പോഴാണ് എനിക്ക് തോന്നിയത്. അതിശയം തോന്നി ആ കഥ കേട്ടപ്പോൾ. ശിവജി ഗുരുവായൂർ, നമുക്കൊരു നടനുണ്ടല്ലോ, നാടകത്തിൽ നിന്ന് സിനിമയിലെത്തിയ ശിവജി ഗുരുവായൂർ. ആ പേര് കേൾക്കുമ്പോൾ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു നാടക നടൻ ചില കഥാപാത്രങ്ങളൊക്കെ നന്നായി അവതരിപ്പിച്ചു എന്നൊക്കെ പറയാം, അങ്ങനെ പറയൂ. ലാൽ ജോസിൻ്റെ അറബിക്കഥയിലെ രാഷ്ട്രീയ നേതാവായി മനോഹരമായി അഭിനയിച്ച നടനായിരുന്നു ശിവജി ഗുരുവായൂർ. ജീവിതത്തിൽ സ്വപ്നം കൊയ്യാൻ പ്രവാസിയായി വർഷങ്ങളോളം അവിടെ പണിയെടുത്ത് ഉണ്ടാക്കിയതൊക്കെ കൈമോശം വന്നപ്പോൾ ഭാര്യയും കൂട്ടി തെരുവിലേക്കിറങ്ങിയ ഒരു മനുഷ്യൻ്റെ കഥയറിഞ്ഞ ശിവജി ഗുരുവായൂർ ആ രണ്ട് മനുഷ്യ ജീവിതങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നാണ് എന്നോടൊരാൾ പറഞ്ഞത്. ആരും അങ്ങനെ അധികം ചെയ്യുന്നതല്ല. പ്രവാസ ഗൾഫിലോ മറ്റോ ആയിരുന്നിരിക്കാം അദ്ദേഹം. അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയൊക്കെ എങ്ങനെയൊക്കെയോ പല വഴിക്ക് പോയി. ആരും ആശ്രയമില്ലാതായ ആ പ്രവാസിയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അവരനാഥരാണ് എന്നുള്ള അല്ല, നിങ്ങൾ സനാഥരാണ് എന്നുള്ള ബോധത്തിൽ ശിവജി ഗുരുവായൂർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് പറയുന്നു. സാധാരണയിൽ സാധാരണക്കാരനായ ശിവജി ഗുരുവായൂർ ഈ വൃദ്ധ ദമ്പതികളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ആദ്യം താമസിപ്പിച്ചു. പിന്നെ സ്വന്തം പുരയിടത്തിൽ നിന്ന് 4 സെൻറ്റ് ഭൂമി അവർക്കായി നീക്കിവെച്ചു. ഇപ്പോഴവർ അനാഥരല്ല എന്ന ചിന്ത അവർക്കുണ്ടായി കാണും. അങ്ങനെ അതിനായിരിക്കും അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പടത്തിന് 10ഉം 20ഉം കോടികൾ, ഒരു ബ്രാൻഡ് അംബാസഡറാകാൻ കോടികൾ, ഒരു 20 സെക്കൻഡ് പരസ്യത്തിൽ അഭിനയിക്കാൻ കോടികൾ, ഒരു ഉദ്ഘാടനത്തിന് പറയുന്ന കോടികൾ, പിന്നെ നിർമ്മാണം, വിതരണം, ഡബ് ചെയ്ത് കൊടുക്കൽ, കാറ് കച്ചവടം, വസ്തു കച്ചവടം, വീട് കച്ചവടം തുടങ്ങി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് പിന്നെയും പിന്നെയും കോടികൾ വാരിക്കൂട്ടുന്നവർ നമ്മുടെ സിനിമയിലും ഒരുപാട് പേരുണ്ട്. താൻ അഭിനയിക്കുന്ന സെറ്റിൽ, സിനിമയുടെ സെറ്റിൽ കാറോടി ജീവിക്കുന്നവൻ്റെ കഞ്ഞിയിൽ മണ്ണിട്ടുകൊണ്ട് 10 കാറ് വാങ്ങി സെറ്റിൽ വാടകയ്ക്ക് ഓടാൻ കൊടുക്കുന്ന അലവലാദികൾ വരെ ഇവിടെ വലിയ കോടീശ്വരന്മാരായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കോടികൾ ഉണ്ടാക്കിയിട്ടും ആർത്തി തീരാതെ ഒരു കാറോടിയാൽ അവനൊരു 10,500 2000 രൂപ കിട്ടും, കടവും കാവലും വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ കണ്ടവൻ്റെ കാർ കൊണ്ടൊന്ന് ഓടിച്ചെടുത്താൽ. അങ്ങനെ ജീവിതം കൊണ്ടു നടക്കുന്ന പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിട്ട് 8ഉം 10ഉം കാറ് വാങ്ങി ഞാൻ അഭിനയിക്കുന്ന പടത്തിൽ ഞാൻ തരുന്ന കാറുകൾ ഓടണം, എൻ്റെ കാറ് എൻ്റെ സിനിമ എന്ന് ശ്രീനിവാസൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കാറ് കൊണ്ട് കുടുംബം നയിക്കുന്നവരെ വരെ തെണ്ടിച്ച് കാശുണ്ടാക്കാൻ നോക്കുന്ന അലവലാദികളാണ് ഇവിടെ വലിയ കോടീശ്വരന്മാരായി വാചകമടിച്ച് നടക്കുന്നതെന്ന് ഞാൻ പറയും. പട്ടിയുടെ മുന്നിൽ തൂറാതെ കോടികൾ വാരിക്കൂട്ടി നിധി കാക്കുന്ന ഭൂതം കണക്കെ ജീവിക്കുന്നവരുടെ ഇടയിലാണ് ശിവജി ഗുരുവായൂർ എന്ന് പറയുന്ന 100% കലർപ്പില്ലാത്ത കലാകാരൻ എന്ന് വിളിക്കേണ്ട അദ്ദേഹത്തെയാണ്. അങ്ങനെ ഒരു മനുഷ്യനും മലയാള സിനിമയിലുണ്ട് എന്നറിയുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഒരു കഥ കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ ബോറടി അവസാനിപ്പിക്കാം. താങ്കൾ പറയുന്ന നിരീക്ഷണങ്ങളിൽ ഒന്നുപോലും പാളിപ്പോകാത്തതെന്താ? എന്നോട് ഫോണിൽ വിളിച്ച ഒരാൾ ചോദിച്ചതാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറയുന്നതേയില്ല, അതിൻ്റെ രഹസ്യം എന്താണ്? ഒരു വിഷയം പറഞ്ഞിട്ട് ഇക്കാര്യത്തെപ്പറ്റി താങ്കളുടെ കാഴ്ചപ്പാടെന്താ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആളുകൾക്ക് മറുപടി ഉണ്ടാവുന്നതൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്തല്ലോ നമ്മളെ ചാനലിൽ. VSനെ തെറി പറഞ്ഞതോടുകൂടി ഞാൻ അത് അവസാനിപ്പിച്ചു. അപ്പോൾ ആളുകൾ ചെയ്യുന്ന, പലരും ചെയ്യുന്നത് എന്നെ ഫോണിൽ വിളിക്കാറാണ് പതിവ്. അവർ ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു വിഷയം പറഞ്ഞിട്ട് എൻ്റെ ഒരു കാര്യം പറഞ്ഞ ഒരാൾ, താങ്കളുടെ കാഴ്ചപ്പാടെന്താ അതിനെപ്പറ്റി? അപ്പോൾ എനിക്ക് എന്താണ് കാഴ്ചപ്പാട് ഞാൻ പറയാം. അവൻ റെക്കോർഡ് ചെയ്യുകയാണെന്ന് പോലും ഞാൻ നോക്കാറില്ല, ഞാൻ പറയാറുണ്ട്.
എന്നെ വിളിക്കുന്നവർ ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. ഉത്തരം എനിക്കൊന്നേ പറയാനുള്ളൂ. ഏത് വിഷയത്തെപ്പറ്റിയും നന്നായി പഠിക്കുക. ഒരു വിഷയത്തെപ്പറ്റി പലരും പലതും പറയുമല്ലോ, അതിൽ നിന്ന് നമ്മുടേതായ വീക്ഷണകോണിൽ അത് നോക്കിക്കാണുക. പക്ഷം പിടിക്കാതെ നിഷ്പക്ഷമായി പറയുക. ശരിയായിരിക്കും അപ്പോൾ നമ്മൾ പറയുന്നത് എന്നാണ് എൻ്റെ ഉറപ്പ്. ഞാൻ കൈരളി ചാനൽ, പീപ്പിൾ ചാനലിൽ ആണ് ആദ്യമായിട്ട് നടിയെ പീഡിപ്പിച്ച കേസിൻ്റെ ചർച്ചയ്ക്ക് പോകുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് കാറോടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അതുവരെ ആ നടിയെ ആക്രമിച്ച കേസിൻ്റെ നാൾ വഴികൾ ഞാനിങ്ങനെ മനസ്സിലൂടെ ആലോചിച്ചുകൊണ്ട് പോയി. അതിൽ നിന്ന് എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ഒരു വിഷയം വെച്ചിട്ടാണ് അതിൽ ദിലീപ് തെറ്റ് ചെയ്തിരിക്കില്ല എന്ന് ഞാൻ ആദ്യമായിട്ട് പീപ്പിൾ ചാനലിൽ പറയുന്നത്. അവതാരകൻ ഡോക്ടർ ലാൽ പോലും ഞെട്ടിപ്പോയി. അടിച്ചു പറഞ്ഞു ഞാൻ, ഈ കേസിൽ ദിലീപ് തെറ്റുകാരനാവാൻ സാധ്യതയില്ല, അയാളെ ശിക്ഷിക്കാനും സാധ്യതയില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിതുകൊണ്ടാണ്. കാരണം ഞാൻ ഒരു വിഷയം കിട്ടിയാൽ അത് പലരും പല രീതിയിൽ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു നിഗമനത്തിൽ എത്താറാണ്. അത് മിക്കവാറും ശരിയായിരിക്കും എന്നാണ് എനിക്കിതുവരെയുള്ള അനുഭവം. സിനിമാക്കാരിൽ ബ്ലാക്ക് മണി ഒരു രൂപ പോലും ഇല്ലാത്തവനാണ് ഞാനെന്ന് ഒരാൾ പറഞ്ഞാൽ അവന് സാരമായ എന്തോ തകരാറുണ്ടെന്ന് ഉറപ്പിക്കണം. ഏയ്, ഞാൻ സർക്കാരിൻ്റെ ഒന്നും 10 പൈസ വെട്ടിക്കില്ല, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ എല്ലാ കണക്കും കൃത്യമായി കൊടുത്തിട്ട് എല്ലാം അടച്ചിട്ട് ഞാൻ സ്വസ്ഥമായിരിക്കുന്നവനാണെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവൻ എന്തോ ഒരു തകരാറുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 25 കോടി രൂപ ഒരാൾ അഭിനയിക്കാൻ വാങ്ങുന്നുവെങ്കിൽ 10 കോടി രൂപ കണക്കിൽ കാണിച്ചാൽ അയാളെ അഭിനന്ദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 25-ൽ 10 കോടി വൈറ്റ് മണിയാക്കി കാണിച്ചാൽ അയാളെ നമ്മൾ പൂവിട്ട് പൂജിക്കണം എന്ന് ഞാൻ പറയും. ഒരു ഉദ്ഘാടനത്തിന്, ഒരു ബ്രാൻഡ് അംബാസഡറായതിന് വാങ്ങുന്നതിൻ്റെ 10-1 ഇവരാരും കണക്കിൽപ്പെടുത്താറില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ബുർജ് ഖലീഫയിലടക്കം ഫ്ലാറ്റുകൾ വാങ്ങി കൂട്ടിയിരിക്കുന്ന എത്ര സിനിമാക്കാർ ആദായ നികുതിക്കാരോട് സത്യം പറയും? ബുർജ് ഖലീഫയിൽ ആർക്കൊക്കെ ഉണ്ടെന്ന് കുറേയൊക്കെ ലിസ്റ്റ് എനിക്കറിയാം. കാരണം അവിടെ അതിനകത്ത് ആ ബിൽഡിങ്ങിൽ താമസിക്കുന്ന തന്നെ പലരും എന്നോട് സംസാരിക്കുന്നുണ്ട്. സാറേ, എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് 8ാമത്തെ നിലയിലാണ് കേട്ടോ മറ്റേ ആളുടെ ഫ്ലാറ്റ്. ഓ, അയാൾക്ക് അവിടെ ഫ്ലാറ്റ് ഉണ്ട്? ഉണ്ട് സാറേ, അയാൾ കൂടെ കൂടെ വരാറുണ്ട് സാറേ, കഥകൾ പറയാം സാറേ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പലരുടെയും അറിയാറുണ്ട്. ഇവരാരെങ്കിലും ഇൻകം ടാക്സിന് ഞാൻ ഇന്നിടത്ത് ബുർജ് ഖലീഫയിൽ എൻ്റെ ഇത്രാമത്തെ നിലയിൽ ഇത്രാമത്തെ ഫ്ലാറ്റ് എൻ്റേതാണെന്ന് പറയുമോ? പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അഭിനേതാക്കളുടെയും സംവിധായകൻ്റെയും നിർമ്മാതാവിൻ്റെയും ഒക്കെ കാറുകൾ തലസ്ഥാനത്ത് ആരുടെയെല്ലാം വീട്ടിൽ മൂടിക്കെട്ടിയിട്ടിരിക്കുന്നു എന്ന് ആദായ നികുതിക്കാർക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. പല സുഹൃത്തുക്കളുടെ വീട്ടിലും വില കൂടിയ 50 ലക്ഷവും 1 കോടിയും 5 കോടിയും കാറ് കിടക്കുന്നുവെങ്കിൽ മൂടിയിട്ടിരിക്കുന്നു, അനങ്ങുന്നില്ല എങ്കിൽ അത് അവരുടേതല്ല. അങ്ങനെ ഒരുപാട് കാറുകൾ ഇവിടെ പലയിടത്തും കിടപ്പുണ്ട്. വീട്ടിലെ വാച്ചറിന് പോലും, ഗേറ്റ് കീപ്പറിന് പോലും കോടികളുടെ ആസ്തിയുള്ള ഒരുപാട് സിനിമാക്കാരുണ്ട്. കാരണം അയാൾ പോലും പാവം അറിഞ്ഞിരിക്കില്ല, ആ പാവത്തിൻ്റെ പേരിലാണ് ഇയാൾ മറ്റേ വസ്തു രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ആധാറും കുന്തറവും കുടച്ചക്രമൊക്കെ വാങ്ങിച്ചിട്ട് ബിനാമി എന്ന് നമ്മൾ പറയുന്ന പേരിൽ ഈ പാവം ഈ വാച്ചറുടെയും ഈ തൂപ്പുകാരിയുടെയും ഒക്കെ പേരിലായിരിക്കും വാങ്ങിക്കൂട്ടുന്നത്. ബ്ലാക്ക് മണി വന്ന് കുമിയുന്ന ഫീൽഡാണ് സിനിമ. ഒപ്പം എന്നെ പോലെയുള്ള പിച്ചക്കാരന്മാരുടെയും ഫീൽഡാണ് സിനിമ എന്ന് ഞാൻ പറയും. പൃഥ്വിരാജും ദുൽഖറും സൂക്ഷിക്കണം, ഒരുപാട് കണ്ണുകൾ നിങ്ങളുടെയൊക്കെ പുറകെ ഉണ്ട് എന്ന് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞതാണ്. അത് അവരോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല, സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതിൻ്റെ കാരണം തലപ്പത്തിരിക്കുന്ന ഭരണാധികാരിയുടെ തന്തയുടെ വകയല്ല ഇന്ത്യ എന്നൊക്കെ നല്ല പുരുഷ ശബ്ദത്തിൽ ആർജവത്തോടെ സ്ക്രീനിൽ പറയുമ്പോൾ ഞാനടക്കമുള്ളവർ തിയേറ്ററിലിരുന്ന് കൈയടിക്കും. ഞാൻ കൈയടിച്ചു. പൃഥ്വിരാജ് അങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ഞാൻ കൈയടിച്ചു. ഒരുത്തൻ്റെയും തന്തയുടെ വകയല്ല ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈയടിച്ചു. പക്ഷേ വേറെ ചിലർ ചുവപ്പ് വരയിട്ട് വയ്ക്കുമെന്നത് പൃഥ്വിരാജ് ഓർത്തിരിക്കാനിടയില്ല. അതിൻ്റെ കാരണം നിങ്ങളുടെ രാഷ്ട്രീയം തന്നെയാണ്. അതിൻ്റെ സത്യം അപ്പോൾ നമ്മൾ കൂടുതൽ സൂക്ഷിക്കണം. പിന്നെ ദുൽഖർ എൻ്റെ പണം, എൻ്റെ ഗാരേജ്, എൻ്റെ കാറുകൾ എന്നൊക്കെ പറയുമ്പോഴും 100 വട്ടം ദുൽഖർ ചിന്തിക്കണം. ഇല്ലെങ്കിൽ അനുഭവജ്ഞാനമുള്ള ബാപ്പ പറഞ്ഞു കൊടുക്കണം, മോനെ നിൻ്റെ ബാപ്പയുടെ പേര് മമ്മൂട്ടി എന്നാണ് എന്നെങ്കിലും ദുൽഖറിന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. കാരണം വർത്തമാനകാല ഇന്ത്യയിൽ നിൻ്റെ ബാപ്പയുടെ പേര് ഒരു പ്രശ്നമാണ് എന്നുള്ള യാഥാർത്ഥ്യം മമ്മൂട്ടി പറഞ്ഞു കൊടുക്കണമായിരുന്നു. നിൻ്റെ ബാപ്പ പത്മശ്രീയിൽ മാത്രം തളയ്ക്കപ്പെടുന്നത് നീ ചിന്തിക്കണം എന്ന് പഠിപ്പിക്കണമായിരുന്നു. ഇല്ലേല് ഷാരൂഖ് ഖാനെ പോലെ, നമ്മളെ കേരളത്തിലെ ഒരു അഖിലേന്ത്യാ മുസ്ലിം ഉണ്ടല്ലോ അബ്ദുള്ള കുട്ടിയെ പോലെ, ആരിഫ് മുഹമ്മദിനെ പോലെ നിൽക്കാൻ പഠിക്കണം. നിൻ്റെ ബാപ്പയും അങ്ങനെ പഠിച്ചിരുന്നുവെങ്കിൽ പ്രശ്നമില്ല. നിൻ്റെ തന്തയ്ക്ക് പിറന്നവനായതിനാൽ, നിൻ്റെ നല്ല തന്തയ്ക്ക് പിറന്നവനായതിനാൽ നിൻ്റെ ബാപ്പയ്ക്ക് അതിന് കഴിയില്ല എന്നും നീ അത് മനസ്സിലാക്കാതെ ബർമയിൽ നിന്നൊക്കെ, എന്താ പറയുക, ഭൂട്ടാനിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ചക്കട വണ്ടികൾ വാങ്ങി ഗ്യാരേജ് നിറച്ചാൽ വെള്ളം കുടിക്കുമെന്നൊക്കെ പഠിപ്പിക്കണമായിരുന്നു. ഇല്ലേൽ ഇങ്ങനെയൊക്കെ ആകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഈ പ്രോഗ്രാം ചിത്രീകരിക്കാനായിട്ട് വരുന്നതിന് ഡ്രസ്സ് മാറുന്നതിനിടയിൽ TV-യിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ എഴുതി കാണിക്കുന്നത് മമ്മൂട്ടി, ദുൽഖർ, പൃഥ്വിരാജ്, അമിത് എന്നിവരുടെ അടക്കം 19 സ്ഥലങ്ങളിൽ ED റെയ്ഡെന്നും ഭൂട്ടാൻ വാഹനക്കടത്തിൽ കുരുക്കു മുറുകുന്നു എന്നുമാണ് എഴുതി കാണിക്കുന്നത്.
4 പേരുടെ പേരെഴുതി കാണിച്ചിട്ട് 3 താരങ്ങളുടെ വീട്ടിൽ റെയ്ഡാണെന്ന് വാർത്ത. രാവിലെ 6:30-ക്ക് തുടങ്ങി റെയ്ഡെന്ന് പറയുന്നു. പ്രഥമ ദൃഷ്ട്യാ ഫെമ എന്ന് പറഞ്ഞാൽ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് 3, 4, 8 എന്നീ വകുപ്പുകളുടെ ലംഘനം നടന്നിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഭൂട്ടാനിൽ നിന്നും 200 SUVകൾ ഇന്ത്യയിലേക്ക് കടത്തിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിർത്തിയിൽ നിന്ന് SUVകൾ ബിഗ് ഷോപ്പറിലോ കഷത്തോ വച്ചാണോ ഇന്ത്യയിൽ എത്തിച്ചത് എന്നൊന്നും ചോദിക്കാൻ നമുക്കാവില്ല. ചോദിച്ചാൽ വിവരം അറിയും. നമുക്ക് ചോദിക്കാൻ നോക്കുമോ? ഭൂട്ടാനിൽ നിന്ന് 200 SUVകൾ എങ്ങനെ ഇന്ത്യയിലേക്ക് വന്നു എന്ന് നമ്മൾ ചോദിച്ചാൽ, വന്നു, ഞങ്ങൾക്ക് തെളിവുണ്ട്. അതെങ്ങനെ സാറേ ബിഗ് ഷോപ്പിൽ വെച്ചിട്ടുണ്ടെന്നോ അതാ കഷത്ത് വെച്ചിട്ടുണ്ടെന്നോ എന്ന് ചോദിക്കാൻ പറ്റുമോ? സംഭവം ED അല്ലേ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അല്ലേ? അവർക്ക് രാഷ്ട്രീയപരമായി ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അവൻ കുരുങ്ങും, വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങേണ്ടിയും വരും, ഒരുപാട് പൈസ നഷ്ടപ്പെടുകയും ചെയ്യും. ബാക്കിയൊക്കെ പിന്നാലെ പാർക്കലാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചത്തെ സിനിമാ വാരഫലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ 7ഓ 8ഓ കഥ ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞു. ഒരു കഥയിലെ ഒരു കഥാപാത്രത്തിനോടും എനിക്ക് വിരോധമില്ല. നേരെ വാ, നേരെ പോ. സത്യസന്ധമായാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം എല്ലാവരെ പറ്റി പറഞ്ഞത്. അതിലാരെങ്കിലും അയ്യോ ഇത് എന്നോട് ദിനേശന് എന്തോ പകയുണ്ട് എന്ന് വിചാരിക്കരുത്. ഒരിക്കലും ഒരാളോടും പകയുമില്ല. നിങ്ങളുടെ ആരുടെയും ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും അല്ല ഞാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.